രോമാഞ്ചം, രോമാഞ്ചം പറയുന്നതാണ് വാക്കുകളിൽ രോമാഞ്ചം. കാരണം എന്ന് വെച്ചാൽ കുട്ടിക്കാലത്ത് ഇപ്പൊ കാണാൻ തന്നെ പറ്റുമെന്ന് തന്നെ ഒരിക്കലും വിചാരിച്ചില്ല. ഫോർ കെ എന്ന് ചെയ്താണ് ഫോർ കെ.
എങ്ങനെയുണ്ട് ഇവിടെ പറഞ്ഞില്ലേ?
നല്ല രസമുണ്ട്.
അടിപൊളിയായിരുന്നു. ക്വാളിറ്റി ഒക്കെ എങ്ങനെയുണ്ട്? ക്വാളിറ്റി എങ്ങനെയുണ്ട്? ഫോർ കെ ക്വാളിറ്റിയിൽ സൂപ്പറായിരുന്നു.
കൊള്ളാം. First time.
First time T വിയിലൊന്നും കണ്ടിട്ടില്ല? ഇല്ല ഇല്ല. അപ്പൊ ഒരു പുതിയ പടം കാണുന്ന പോലെ തന്നെ തോന്നി.
ഓ.
നമ്മുടെ കോളേജ് കാലഘട്ടത്തിൽ ആദ്യം കണ്ട അന്നത്തെ ഓർമ്മകളെല്ലാം വീണ്ടും തിരിച്ചു വന്നു.
എപ്പോഴെങ്കിലും വിചാരിച്ചിരുന്നു ഇതുപോലെ പിന്നെ
ഈ ഇത്ര ക്വാളിറ്റിയിൽ ഇത്രയും കാലത്തിന് ശേഷം വരുമെന്ന് പ്രതീക്ഷിച്ചില്ല.
സൂപ്പർ പടം കണ്ടിരുന്നതാണ്. ഇപ്പം ഈ ഒരു ഇഫക്റ്റിൽ കണ്ടപ്പം
ആ എങ്ങനെയുണ്ട് ആ ഒരു ഡിഫറൻസ് എങ്ങനെയുണ്ട്? ഇപ്പോൾ ക്വാളിറ്റി ഭയങ്കര ഫോർ കെ ക്വാളിറ്റിയിലും സൗണ്ട് എഫക്ട്സിലൊക്കെ സൂപ്പറായിട്ട്.
ആ, സൂപ്പറായിട്ട് ഫീൽ ചെയ്ത്.
അപ്പൊ അന്നത്തെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു കോളേജ് പഠിച്ചോണ്ട്?
അന്ന് വണ്ടി എടുക്കുന്നു ഏട്ടാ.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു പടം?
പടം ഞാൻ പണ്ട് എൺപത്തൊമ്പതിൽ കണ്ടതാണ്. ഇപ്പം
മുപ്പത്താറ് വർഷങ്ങൾക്ക്
മുപ്പത്താറ് വർഷത്തിന് ശേഷം ഇവിടെ ഇത് ഫോർ കെ തന്നെ കാണണമെന്ന് പറഞ്ഞിട്ട്.
സൗണ്ട് ക്വാളിറ്റി ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി, അടിപൊളി.
എങ്ങനെയുണ്ട്?
പറയാനുണ്ടോ?
മുന്നേ കണ്ടിട്ടുണ്ടോ?
മുന്നേ കണ്ടിട്ടുണ്ട്, ചെറുതിലെ ടി വിയിൽ കണ്ടിട്ടുണ്ട്. അപ്പോഴുള്ള ഒരു ആഗ്രഹമാണ് നമുക്കത് തിയേറ്ററിൽ കാണണം.
ഫോർ കെയിലൊക്കെ റീമാസ്റ്റർ ഡോൾബി സൗണ്ട് എഫക്റ്റിലൊക്കെ
ഇതുപോലെ ഇനി ആർക്കും എടുക്കാനും പറ്റില്ല.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
എങ്ങനെയുണ്ട്? ക്വാളിറ്റിയും കാര്യമൊക്കെ എങ്ങനെയുണ്ട് ഫോർ കെയിൽ?
കൊള്ളാം, കൊള്ളാം.
അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
Vadakkan Veeragatha, yeah, it was excellent. ഞങ്ങൾ കോളേജിൽ പഠിക്കുമ്പോൾ കണ്ട സിനിമ എയ്റ്റി നയനിൽ നന്നായിട്ട്. അതിനകത്ത് ആ ഒരു പീരിയഡ് പീസസ് അത്ര നന്നായിട്ടൊന്നും, I mean, അത്രയ്ക്ക് അങ്ങോട്ട് എക്സലൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. സൗണ്ട് സിസ്റ്റം ഭയങ്കര രസമുണ്ട്, സറൗണ്ട് സിസ്റ്റം എല്ലാം.
ഫോർ കെ ക്വാളിറ്റി ഒക്കെ എങ്ങനെയുണ്ട്?
അത് അത് നന്നായിട്ട് ഫീൽ ചെയ്തു.
എപ്പോഴൊക്കെ വിചാരിച്ചിരുന്നു ഇതുപോലെ പിന്നീട്?
ഒരിക്കലും അങ്ങനെ തിയേറ്ററിൽ കാണണമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല, കാണുമെന്ന് വിചാരിച്ചില്ല. അതൊരു ഭയങ്കര അനുഭവം, അതുകൊണ്ട് മാത്രം വന്നതാണ് അത്. അന്ന് തന്നെ തിയേറ്ററിൽ മൂന്ന് പ്രാവശ്യം കണ്ടിട്ടുള്ളതാണ് ആ സിനിമ. ലെജൻഡാണ് സാധനം അത്.
പലരും പറഞ്ഞു റീമാസ്റ്റർ ഇപ്പോൾ ഇറങ്ങുന്ന പടങ്ങളിൽ മികച്ച ഒരു റീമാസ്റ്റർ വർക്കാണ്.
അല്ല, ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇപ്പോൾ ഇപ്പോൾ ബാഹുബലി അടക്കമുള്ള സിനിമകളിലെ ആക്ഷൻ സീക്വൻസൊക്കെ എ ഐയും അതൊക്കെയാണല്ലോ ഇത്. ഇതൊന്നും ഇല്ലാത്ത സമയത്ത് ഫിലിമിൽ ഷൂട്ട് ചെയ്തെന്നാലും അത്രയ്ക്ക് എക്സ്പെൻസീവ് ആയിട്ടുള്ള അത്. പിന്നെ അതിൻ്റെ കാസ്റ്റിങ്ങും, ഇപ്പോൾ പണ്ടൊക്കെ ചേകവൻ എന്നൊക്കെ പറഞ്ഞ ഇത്തിരി കുടവിറക്കുള്ള മനുഷ്യന്മാർ, ഇതൊന്നുമല്ലല്ലോ. അതായത് ഈ മമ്മൂട്ടിയേക്കാളൊക്കെ ഭയങ്കര എക്സലൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയ ഒരു കാസ്റ്റിംഗ് മാധവിയുടെയാണ്. ഇപ്പോൾ വീണ്ടും തിരിഞ്ഞു നോക്കുമ്പോൾ ഉണ്ണിയാർച്ച എന്ന് പറഞ്ഞാൽ അത്രയൊരു വീരാങ്കന എന്നൊക്കെ പറയുന്നത്. So all together it was a nice experience.
Vadakkan Veeragatha എങ്ങനെയുണ്ട്?
അടിപൊളി പടം.
ഫോർ കെ ക്വാളിറ്റിയിലൊക്കെ എങ്ങനെയുണ്ട്? സൂപ്പറായിട്ട്.
Super, super.
Sound quality ഒക്കെ അടിപൊളി. വടക്കൻ വീരഗാഥയായിരുന്നോ? എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം.
മുന്നേ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ ടി വിയിലോ?
ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ? എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് ഫോർ കെ?
നന്നായിരുന്നു, നന്നായിരുന്നു.
സൗണ്ട് ക്വാളിറ്റി ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരുന്നു.
എങ്ങനെയുണ്ട്?
അയ്യോ, എൻ്റെ പത്തൊമ്പതാമത്തെ വയസ്സിലാണ് ഈ സിനിമ കണ്ടത്. മുപ്പത്താറ് വർഷത്തിന് ശേഷം തിയേറ്റർ കണ്ടപ്പോൾ അതിമനോഹരമായിരിക്കുന്നു. കാരണം ഇതിന് അവസരം ഒരുക്കിയ Mammootty sir, Hariharan sir, M D sir, Gangadhar sir, എൻ്റെ ഫാമിലി എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇത് കുടുംബത്തോടെ തിയേറ്ററിൽ വന്ന് പടം കാണേണ്ടതാണ്.
എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു അന്ന് ആ ഒരു?
ആ. അതിൽ അന്നത്തെ ഒരു അന്ന് സാധാ ഫിലിമായിരുന്നു. ഇപ്പം ഡോൾബി അറ്റ്മോസ് ഫോർ കെ മെരുകിൽ അതിഗംഭീരമാണ്. ഓരോ ഫ്രെയിമും ഓരോ ശബ്ദവും അല്ല പാട്ടുകളും എല്ലാം അടിപൊളിയാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരിക്കും.
ക്വാളിറ്റി ഒക്കെ എങ്ങനെയുണ്ട്? ക്വാളിറ്റിയും കാര്യം മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു?
കൊള്ളാം, കൊള്ളാം, നന്നായിരിക്കുന്നു. ഓ, അടിപൊളി, അതിനേക്കാളും കൊള്ളാം.
അടിപൊളിയായിട്ടുണ്ട്.
നന്നായിരുന്നു.
എങ്ങനെയുണ്ട് ക്വാളിറ്റി ഒക്കെ? എങ്ങനെയുണ്ട് ഫോർ കെ?
ആ, വളരെ നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, നന്നായിട്ട് നന്നായിട്ടുണ്ട്.
പഴയ മമ്മൂട്ടിയൊക്കെ കാണാൻ പറ്റിയ സന്തോഷമാണ്.
ഒത്തിരി പ്രാവശ്യം കണ്ടതാണ്, പക്ഷേ ഇപ്പോഴും വളരെ നന്നായിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു.
നല്ല പടമായിരുന്നു. മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പിന്നെ അവർ മുമ്പ് തന്നെ ഒരു അഞ്ച് പ്രാവശ്യം കണ്ടു കണ്ടിട്ട്. പിന്നെ അതിൻ്റെ കൊച്ചിലെ ഉള്ള പടമാണ്, ഒരു പ്രീ ഡിഗ്രി ഒക്കെ പഠിക്കുമ്പോൾ.
തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ട്.
പിന്നെ പണ്ട് നമ്മൾ പ്രീ ഡിഗ്രി പഠിക്കുമ്പോൾ എത്ര പ്രാവശ്യം കണ്ടു.
ഇപ്പൊ എങ്ങനെയുണ്ട് ആ ഒരു വർഷത്തിന് ശേഷം വീണ്ടും
നല്ല പടമാണ്, നല്ല നല്ലതാണ്. ആ അതിനുശേഷവും നമുക്ക് ആ നൊസ്റ്റാൾജിയ വീണ്ടും വന്നു, നല്ല ഒരു അനുഭവമായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ഫോർ കെയും സൗണ്ട്?
കുഴപ്പമില്ല, നല്ല കുഴപ്പമില്ല, നല്ല നല്ല. അന്ന് അന്നേ ഹിറ്റാണല്ലോ, അത് വീണ്ടും ഒരു ഹിറ്റ് വന്നു, അത്ര തന്നെ.
കൊള്ളാം, നല്ല
ക്വാളിറ്റി ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? സൗണ്ട് ക്വാളിറ്റിയും വീഡിയോ ഒക്കെ?
ഏത് സിനിമയാ?
ഫോർ കെ ഇത് വടക്കൻ വീരഗാഥ.
ആ, സൂപ്പർ. ആ, പിന്നെ ഞങ്ങൾ
മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നോ ഇത്?
മമ്മൂക്കായൊക്കെ എന്തൊരു കിടിലെന്ന് വെച്ചാൽ കിടില സൗണ്ടും കാര്യങ്ങളെല്ലാം. സത്യം അതാ രോമാഞ്ചം പോലെ ജീവിക്കുന്നത്.
പറയാൻ വാക്കുകളില്ല, അടിപൊളി. അന്ന് കണ്ടതിനേക്കാളും നല്ല പതിന്മടങ്ങ് നല്ല രീതിയിൽ പടം സെറ്റപ്പായി. ഒരു ഫോർ കെയിലൂടെ കണ്ടപ്പോൾ ഒരു രക്ഷയില്ല, അടിപൊളി. സൗണ്ട് ക്വാളിറ്റി അടിപൊളി, ബെറ്ററാണ്. അന്ന് സത്യം പറഞ്ഞാൽ അന്ന് ഈ സിനിമ കാണാൻ പറ്റിയില്ല. എൺപത്തി ഒമ്പതിലാണ് ഈ സിനിമ റിലീസ് ആയ സമയം, അന്ന് കാണാൻ പറ്റിയില്ല. ഇന്ന് കണ്ടപ്പോൾ പതിന്മടങ്ങ് അടിപൊളിയാണ്. ടി വിയിലേ കണ്ടിട്ടുള്ളൂ, ഇന്നിപ്പം ഇവിടെ കണ്ടപ്പോഴാണ് അടിപൊളിയാണ്, ഒരു രക്ഷയില്ല.